നൈസായിട്ട് മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ welcome back to Kodaikanal 9th series. We are going to Kookal guys. Kookal, നമുക്ക് Kookal lake, Kookal waterfall, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഒരു എന്താ പറയുക, ഹിഡൻ പ്ലേസ് പോലെയാണ് ആക്ച്വലി കൂകൽ എന്ന് പറയുന്ന പ്ലേസ്. പോകുന്ന വഴി തന്നെ അടിപൊളിയാണ്, ചെറിയ റോഡാണ്. Kookal lake 5 kilometres. Okay, this is the lake guys. Tamil Nadu forest department restricted area. ഇവിടെയും അങ്ങോട്ടേക്ക് കയറാനായിരിക്കും ചിലപ്പോൾ റെസ്ട്രിക്റ്റഡ് കേട്ടോ. Look at this guys. ഇനി നമുക്ക് ഏറെക്കുറെ ഒരു 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ. ഓ ദേ പശു, don't touch me guys. അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഏറെക്കുറെ ഒരു 3 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കൂകൽ ലേക്കിലേക്ക്. അവിടെ നിന്ന് ആക്ച്വലി ഒരു 1 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത് കൂകൽ വാട്ടർഫോളിലേക്ക്. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ഞാനത് ഇത്
This is Kookal lake view guys. Look at this. നമ്മൾ മുന്നേ കണ്ടില്ലേ, അത് ചെറിയൊരു കുളം, ഇതതിനേക്കാളും കുറച്ചുകൂടെ വലിയൊരു കുളം. Look at this. സെറ്റല്ലേ? അങ്ങ് നീണ്ട് പരന്ന് കിടക്കുക കേട്ടോ. പിന്നെ അങ്ങ് മേളത്തെ മലയൊക്കെ കണ്ടോ? Check this out. Full കോട ഇറങ്ങി കിടക്കുക. This is the lake view guys.
ഗൈസ്, ഇവിടെയും ദേ ചെറിയൊരു വാട്ടർഫോൾ കേട്ടോ. ഇത് ആക്ച്വലി ഈ ലേക്കിൽ നിന്നുള്ള വെള്ളം ദേ ഇങ്ങനെ ഒഴുകി താഴേക്ക് വരുന്നതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. Look at this. ലെഫ്റ്റാ guys. ഇനി നമ്മൾ നേരെ കൂകൽ വാട്ടർഫാളിലേക്ക് പോവാണ് ഗൈസ്. Come on. അക്കാ, വാട്ടർഫാളിലേക്ക് എത്ര ദൂരം എടുക്കാ?
இந்த பக்கம் தான்.
സ്ട്രൈറ്റ് ആകാനാ?
ரோட்லயே ரோட்லயே.
ഈ കാണുന്ന ചെറിയ ഡോറ് തുറന്നിട്ടാണ് നമുക്ക് കൂകൽ വാട്ടർഫാളിലേക്ക് പോകാൻ കേട്ടോ. ദേ ഈ കാണുന്ന വഴി. ബ്രോ, വാട്ടർഫാൾക്ക് എപ്പടി ബ്രോ പോകണോ?
அஞ்சு வீடு
ബ്രോ, വാട്ടർഫാൾക്ക് എപ്പടി പോകണോ?
பூம்பாறை இல்ல, அஞ்சு வீடு பூம்பாறை இல்ல, வில்பட்டி.
கீழயா?
அதை நான் பார்த்ததில்ல. வில்பட்டி.
ஆ, ரெண்டு பேரு.
எத்தனை பேரு? 120 ரூபா.
120. சரி சரி. ஒரு ஆளுக்கு எவ்வளோ வாங்குறீங்க?
60 ரூபா ஒரு ஆளுக்கு.
60 ரூபாவா?
எதுக்கு இப்ப வீடியோ எடுக்கிறீங்க?
யூடியூப்ல போடுறதா. അപ്പോൾ ഗൈസ്, ഇനി ഇവിടെ നമുക്ക് താഴേക്കൊരു 200 മീറ്റർ ഉണ്ട്. ഒരു 10 മിനിറ്റ്സ് വാക്ക് എന്നാ പറഞ്ഞേ. ഓക്കെ. പിന്നെ ഇറങ്ങിപ്പോണ വഴിയൊക്കെ അത്യാവശ്യം ടാസ്ക് ആണ്. മൊത്തം ചെളിയായിട്ട് കിടക്കും കേട്ടോ. So be careful guys. Full ചെളിയാട്ടോ. ദേ ഇവിടെ ബീൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ദേ ഈ നട്ടു വിട്ടേക്കണേ. ഈ കാണുന്ന വഴി കണ്ടോ? This is the way of waterfalls. സൂക്ഷിച്ചും കണ്ടും വന്നില്ലെങ്കിൽ സ്ലിപ്പായി വീഴും guys. This is the way. Look at this. കണ്ടോ താഴേക്കുള്ള വഴി കണ്ടോ? ഓ ടാസ്ക്. പതുക്കെ.
Look at these guys. Bro, ടാസ്കാ bro கீழே போறா?
கொஞ்சம், ஆனால் போனால் ஜாலியாக இருக்கும்.
அப்படியா? அட்டை இருக்கா ப்ரோ கீழே?
ஆ.
இல்ல இல்ல. ഓക്കെ ഗൈസ്, വഴിയുണ്ടോ? ദേ ഇവിടെ കൂടെ ആൾക്കാർ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വരും കേട്ടോ. ദേ കയറി വരുന്നതിന് ടാസ്ക്.
அவசரப்பட்டீங்க.
കുറച്ച് ദൂരം നല്ല ടാസ്ക് ആയിട്ടുള്ള വഴിയാണ് ഗൈസ്. ദേ റോക്സ് ഒക്കെ ഉണ്ട്.
கௌதம், நீ இன்ஸ்டா ரீல்ல வந்துருவ.
Look at the view guys. Oh, full പച്ചപ്പാട്ടോ. ഇത് കണ്ടോ? Wow, what a pretty. ദേ നീ കാണുന്ന വഴി വഴിയാണ് നമുക്ക് പോകാൻ കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. ചെളിയിലൊക്കെ ചാടി പുറപ്പെട്ട് താഴെ വന്നു. സൈഡിലെ വ്യൂ എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല. നമ്മുടെ മുമ്പിൽ ദേ നമ്മുടെ മുമ്പിൽ ദേ അതാ കാണുന്ന നമ്മുടെ Kookal waterfall. Okay, we are going there guys. ചെളിയൊക്കെ ഇറങ്ങി നമ്മൾ താഴെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം ചെളിയുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത വഴിയാട്ടോ ഇത്. ആക്ച്വലി അത് കാണുന്നതിന്റെ ഹാപ്പിനെസ്സിലാണ് ഞാനിപ്പോ. Look at the view guys, look at the waterfall. Let's go. See that? We are reached guys. This is Kookal waterfall. ഇത് രസാന്ന് കണ്ടോ
இந்த மாதிரி எடுக்கிறியா?
ഗൈസ്. അങ്ങനെ നമ്മള് കൂകൽ വാട്ടർഫോൾ ഒക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടോ. കിടിലം ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ. ഒരു രക്ഷയില്ല, എന്ത് സുന്ദരിയാന്നറിയോ വാട്ടർഫോൾ. സോ ഇനി ഇവിടെ നമ്മൾ വന്ന വഴി അത്രയും തിരിച്ച് നടന്ന് മേളിൽ കയറി മണ്ണുമന്നൂർ വഴി പൂണ്ടി പോവാണ്. ഓക്കെ, കൂകലില് കൂകൽ ലേക്കും കൂകൽ വാട്ടർഫോളൊക്കെ എക്സ്പ്ലോർ ചെയ്തത് നമ്മുടെ 9th series ഇവിടെ എൻഡ് ചെയ്യാണ്ടോ, അതായത് നമ്മുടെ കൊടൈക്കനാലത്തെ സീരീസ് നമ്മൾ എൻഡ് ചെയ്യാണ്. ഇനി അടുത്ത് നമ്മളൊരു പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യും. അത് പുതിയൊരു ലൊക്കേഷനാണ്, അത് സർപ്രൈസ് ആണ് കേട്ടോ. അത് ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും മറക്കാണ്ട് അമർത്തിയിടുക. കാരണം എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ, നിങ്ങൾക്ക് വീഡിയോസും കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, സോ കിഡിലെ ഒരു അടുത്തൊരു ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ സീ ഗൈസ്, പൊളി മാഗി കേട്ടോ.